ഉത്തർപ്രദേശ് ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാനത്ത് പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന് പിന്നാലെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളടക്കം നടത്തിയ പരസ്യ പ്രതികരണങ്ങൾ നേതൃത്വം ഗൗരവമായാണ് കാണുന്നത്.
ഉത്തർപ്രദേശ് ബി ജെ പിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരിക്കുകയാണ്. സംഘടനയാണ് എല്ലാത്തിനും മുകളിലെന്നത് പലരും മറക്കുന്നെന്ന വിമർശനം പല നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ലക്നൌവിൽ ചേർന്ന ബി ജെ പി വർക്കിംഗ് കമ്മിറ്റിയിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ സാന്നിധ്യത്തിൽ പല നേതാക്കളും നടത്തിയ പ്രസംഗങ്ങൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അടക്കം വിമർശിക്കുന്നതായിരുന്നു. പരാജയത്തെക്കുറിച്ച് പല ജില്ലാ ഘടകങ്ങളും തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പാർട്ടിയുടെ ഭാഗത്തെ വീഴ്ചയെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അമിത ആത്മവിശ്വാസമാണ് തോൽവിക്ക് കാരണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വർക്കിംഗ് കമ്മിറ്റിയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന് മുകളിലാണ് പാർട്ടിയെന്ന് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ വർക്കിംഗ് കമ്മിറ്റിയിൽ തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. മൗര്യയുടെ പ്രസംഗം വർക്കിംഗ് കമ്മിറ്റിയിൽ ഏറെ കയ്യടി നേടുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും താഴെത്തട്ടിൽ പ്രവർത്തകർ സജീവമാകാത്തതിന് കാരണം സംസ്ഥാന സർക്കാർ പ്രവർത്തകർക്ക് അപ്രാപ്യമാണ് എന്ന തോന്നൽ ഉള്ളതുകൊണ്ടാണ് എന്നതടക്കമുള്ള വിലയിരുത്തലുകളും പല ജില്ലാ ഘടകങ്ങളുടെയും റിപ്പോർട്ടുകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷന്റെയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെയും ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ്. Amrita News, New Delhi.